ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ചൂളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ വീടിനകത്ത് തൂക്കുകയൊക്കെ ചെയ്യുന്ന ആ ഒരു ചൂലുണ്ടല്ലോ, ആ ചൂലിനകത്ത് ഒരുപാടിങ്ങനെ നമ്മൾ പിന്നെ തൂക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേന് പിന്നെ അതിനകത്ത് നമ്മുടെ മുടിയൊക്കെ പിന്നെ കുരുങ്ങുമായിരിക്കും അല്ലേ. അപ്പം പിന്നെ ആ ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക് ചൂലാണെന്നുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് ആ മുടിയൊക്കെ അങ്ങ് മുടി കാരണം പിന്നെ എല്ലാം കൂടി ഒരുമിച്ച് ആ ഒരു എല്ലാം കൂടി ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കും. പിന്നെ നമുക്ക് തൂക്കുമ്പോഴേക്കൊന്നും നല്ലപോലെ തൂക്കാനൊന്നും പറ്റില്ല, നല്ലപോലെ വൃത്തിയൊന്നും ആവില്ല. അപ്പം നമുക്ക് ആ അതിനകത്ത് ഇങ്ങനെ കുരുങ്ങിയൊക്കെ ഇരിക്കുന്ന ആ മുടിയൊക്കെ ഉണ്ടല്ലോ, മുടി അത് നമുക്ക് എളുപ്പം നമുക്ക് അത് മാറ്റിയെടുക്കാം പറ്റിയ ഒരു അടിപൊളി ടിപ്സുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഏത് ചൂലാണോ നിങ്ങൾക്ക് ഇങ്ങനെ വൃത്തിയാക്കി എടുക്കേണ്ടത്, മുടിയൊക്കെ കളഞ്ഞിട്ട് മാറ്റി വൃത്തിയാക്കി നല്ല അടിപൊളിയാക്കി എടുക്കേണ്ടത്, ആ ചൂലെടുക്കാം. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് വേണ്ടുന്ന ഒരു ഒരു ഐറ്റമാണ് നമ്മുടെ സേഫ്റ്റി പിൻ ഉണ്ടല്ലോ, നമ്മൾ പിന്നെ സാരിയിലൊക്കെ കുത്തുന്ന ആ ഒരു സേഫ്റ്റി പിൻ ഉണ്ടല്ലോ, അത് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരെണ്ണം എടുക്കാം, ഉണ്ടെന്നുണ്ടെങ്കിലല്ല ആ ഒരു സേഫ്റ്റി പിന്ന് എടുക്കാം. അപ്പം ഇങ്ങനെയുള്ള ആ ഒരു സേഫ്റ്റി പിൻ ഇച്ചിരി വലുതായിട്ടുള്ളതാണെങ്കിൽ നല്ലതായിരിക്കും. ഇതിൽ തന്നെ സൈസിൽ ചെറിയ സൈസുണ്ടല്ലോ, അതാണെങ്കിൽ നമുക്ക് പിടിക്കാനൊന്നും പറ്റില്ല, പിന്നെ അത് ഇതിനകത്ത് കുരുങ്ങിയൊക്കെ ചെയ്യും. അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ സേഫ്റ്റി പിൻ എടുക്കുക, എന്നിട്ട് ഇതുപോലെ അതിനെ ഒന്ന് ഓപ്പൺ ചെയ്യുക, ഇങ്ങനെ നന്നായിട്ട് നല്ല നീളത്തിൽ. എന്നാൽ ആ പിന്നെ എന്താ പറയണ്ടേ, ലാസ്റ്റിൽ ആ ഒരു സൈഡ് വെച്ചിട്ട് നമുക്ക് അവിടെ പിടിക്കാൻ വേണ്ടിയിട്ടുണ്ട്, പിടിക്കണം. അപ്പം അങ്ങനെ ചെയ്യുക. ചെയ്തിട്ട് ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ പിന്നെ ഈ നൂൽ പിന്നെ സേഫ്റ്റി പിൻ കൊണ്ടിട്ട് അതിനെ ചൂലുണ്ടല്ലോ, ചൂലിൽ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ ആദ്യം ചെയ്തപ്പത്തിന് ഇത് നന്നായിട്ട് കുരുങ്ങുന്ന പോലെ തോന്നി. കാരണം കുരുങ്ങുന്ന പോലെ എന്ന് പറഞ്ഞാൽ അവിടെ ഇങ്ങനെ മുടി മുടി ഇങ്ങനെ കുരുങ്ങിയിരിക്കുകയാണ്, അതുകൊണ്ടാണ് അതിങ്ങനെ പിന്നെ സ്മൂത്തായിട്ട് ഇതിങ്ങനെ പോവാത്തത്. അപ്പം ഇതിൽ നന്നായിട്ട് മുടിയുണ്ട്. അപ്പം ഇതിങ്ങനെ കുറച്ച് ടൈം എടുക്കും എന്തായാലും. ഇതിപ്പോൾ ഇതിൽ ഒരുപാട് മുടിയൊക്കെ കുരുങ്ങി കിടക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ടൈം എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്കിത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. കൈ കൊണ്ട് ഇങ്ങനെ ഇരുന്ന് മുടി ഇങ്ങനെ ഇതിൽ നിന്ന് ഇളക്കി ഇളക്കിയെടുക്കുക, കുരു കഴിച്ചെടുക്കുക, അതിലും നല്ലത് ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിൽ കണ്ടോ മുടി ഇങ്ങനെ കണ്ടോ വരുന്നുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം എന്തായാലും ഈ ഒരു ഐഡിയ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ സമയവും ലാഭിക്കാം, പിന്നെ നല്ലൊരു ട്രിക്ക് കൂടിയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you for watching.